ഒന്നും മിണ്ടിപ്പോകരുത്. മുഖ്യമന്ത്രി ചെന്നുകണ്ട് അൻവർ എം എൽ എ മുട്ടുമടക്കി. ഓരോ ദിവസവും ഞെട്ടിക്കുന്ന സംഭവങ്ങൾ വിളിച്ചു പറഞ്ഞ ഭരണകക്ഷി M L A P V Anvar ഇപ്പോഴിതാ തന്റെ കടുത്ത നിലപാടുകളൊക്കെ മുഖ്യമന്ത്രി പിണറായി വിജയന് മുന്നിൽ ഇപ്പോൾ കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെ എല്ലാം വെച്ച് പൂട്ടിക്കെട്ടി എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. A D G P M R Ajith കുമാറിനെതിരെയുള്ള വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയത്. സെക്രട്ടേറിയറ്റിലെ നോർത്ത് ബ്ലോക്കിലായിരുന്നു കൂടിക്കാഴ്ച. പോലീസ് സേനയ്ക്കെതിരെയും ആഭ്യന്തര വകുപ്പിനെതിരെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയും ഒക്കെയാണ് അദ്ദേഹം ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളൊക്കെ ഉയർത്തിയത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രിയെ ചെന്ന് കണ്ടതിന് പിന്നാലെ എല്ലാം അവസാനിപ്പിച്ചു എന്ന തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. അതായത് താൻ വിശദമായി തന്നെ മുഖ്യമന്ത്രിയോട് കാര്യങ്ങൾ സംസാരിച്ചുവെന്നും ഉന്നയിച്ച വിഷയങ്ങൾ മുഖ്യമന്ത്രിക്ക് എഴുതി നൽകിയിട്ടുണ്ടെന്നും പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദന് നൽകുമെന്നുമൊക്കെയാണ് അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ എല്ലാ കാര്യങ്ങളും എത്തിച്ചു, സത്യസന്ധമായ അന്വേഷണം നടക്കും, പാർട്ടി സെക്രട്ടറിക്കും ഇതേ പരാതി നൽകും, ഒരു സഖാവെന്ന നിലയിലാണ് ഉത്തരവാദിത്തം ഏറ്റെടുത്തത്, എന്റെ ഉത്തരവാദിത്തം അവസാനിക്കുന്നു, അന്വേഷണ ഏജൻസികളുമായി സഹകരിക്കുക എന്നതാണ് ഇനി കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്തത്. അജിത് കുമാറിനെ മാറ്റുക എന്റെ ഉത്തരവാദിത്തം അല്ല, ആരെ മാറ്റണമെന്ന് മുഖ്യമന്ത്രി തീരുമാനിക്കട്ടെ, പരാതി നോക്കിയേ ഉള്ളൂ, ആര് മാറണം എന്ന് എനിക്ക് പറയാനാകില്ല എന്നാണ് അൻവറുടെ വാക്കുകൾ. ഇനി മുഖ്യമന്ത്രിയും പാർട്ടിയും ചേർന്ന് കാര്യങ്ങൾ തീരുമാനിക്കട്ടെ എന്നും തന്റെ ഉത്തരവാദിത്തം പൂർത്തിയായെന്നുമുള്ള പ്രതികരണമാണ് ഇപ്പോൾ പി വി അൻവർ നടത്തുന്നത്. മാത്രമല്ല, A D G P Dawood ഇബ്രാഹിമിനോട് ഉപമിച്ച പി വി അൻവർ മുൻ നിലപാടുകളിൽ നിന്നെല്ലാം ഇപ്പോൾ പിന്നോട്ട് പോയിരിക്കുകയാണ്. ആരോപണ വിധേയന എം ആർ അജിത് കുമാറിനെ ഈ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തി അന്വേഷണം നടത്തുന്നതല്ലേ ധാർമ്മികത എന്ന ചോദ്യത്തിന് പോലും ഇപ്പോൾ അൻവറിന് മറുപടി ഇല്ല എന്ന് തന്നെയാണ് വിവരങ്ങൾ. എ ഡി ജി പിയെ മാറ്റുന്ന കാര്യമൊക്കെ മുഖ്യമന്ത്രി തീരുമാനിക്കട്ടെ എന്ന് തന്നെ അദ്ദേഹം പറയുകയാണ്. എ ഡി ജി പിയെ മാറ്റണമെന്ന് താൻ ആവശ്യപ്പെട്ടിട്ടില്ല എന്നുമൊക്കെയാണ് ഇപ്പോൾ എം എൽ എ പ്രതികരിക്കുന്നത്. സി പി എമ്മിന്റെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട സഖാവായ മുഖ്യമന്ത്രിക്ക് പരാതി കൈമാറിയിരിക്കുകയാണ്. എന്റെ ഉത്തരവാദിത്തം ഞാൻ നിറവേറ്റി, ഇനി പാർട്ടിയും മുഖ്യമന്ത്രിയും ഇത് തീരുമാനിക്കും. സഖാവെന്ന നിലയ്ക്ക് എനിക്ക് വിശ്വാസമുണ്ട്. പോലീസിലെ ഒരു വിഭാഗം സർക്കാരിന് ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. ചില പുഴുക്കുത്തുകൾ തുറന്നു കാട്ടുകയാണ് ഞാൻ ചെയ്തത്. പോലീസിലെ അഴിമതിയാണ് ചൂണ്ടിക്കാട്ടിയത്. ഇനി അന്വേഷണ ഏജൻസിയുമായി സഹകരിക്കും. എനിക്ക് പിന്നിൽ മറ്റാരും ഇല്ല എന്നും സർവശക്തനായ ദൈവം മാത്രമാണ് എന്നുമാണ് ഇപ്പോൾ അൻവർ പറയുന്നത്. ഇക്കഴിഞ്ഞ ദിവസം വരേക്കും ആരോപിച്ച കാര്യങ്ങളിലെല്ലാം ഒറ്റയടിക്ക് മറന്നുകൊണ്ടാണ് ഇപ്പോൾ എം എൽ എയുടെ പ്രതികരണവും. അരമണിക്കൂർ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും അൻവർ എം എൽ എ മുട്ടുമടക്കി എന്ന് തന്നെയാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. അതായത് ഗുരുതര ആരോപണങ്ങൾ മുന്നോട്ട് വെച്ച അൻവർ എം എൽ എ ഉദ്ദേശം നാട് നന്നാക്കൽ അല്ലായിരുന്നുവെന്നും കുറ്റക്കാരെ നിയമ നടപടിക്ക് വിധേയരാക്കണമെന്ന പൊതുപ്രവർത്തകന്റെ മനോഭാവമല്ലായിരുന്നു എന്നൊക്കെയാണ് ഇതോടെ തെളിഞ്ഞിരിക്കുന്നു എന്നാണ് വിവരങ്ങൾ. അൻവറിന്റെ ലക്ഷ്യം മറ്റെന്തോ ആയിരുന്നുവെന്നും അതിന് ഇവിടെ പരിഹാരം അല്ലെങ്കിൽ ഒത്തുതീർപ്പ് പരിശോധന മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ലഭിച്ചതോടെ ആരോപണങ്ങളിൽ നിന്ന് അൻവർ പിന്നോട്ട് പോയെന്നുമൊക്കെയാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം വിലയിരുത്തുന്നത്. മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയ അൻവർ വളരെ സൗമ്യനായിട്ട് തന്നെയാണ് തിരിച്ചു വന്നത്. അതായത് അൻവറിന്റെ ആവശ്യങ്ങളിൽ മുഖ്യമന്ത്രി ഒത്തുതീർപ്പുണ്ടാക്കി എന്നതിന്റെ സൂചന തന്നെയാണ് അദ്ദേഹം പുറത്തിറങ്ങി വന്നു കഴിഞ്ഞതിന് ശേഷമുള്ള പ്രതികരണം എന്നാണ് വിവരങ്ങൾ. അപ്പോൾ പിന്നെ എന്തിനു വേണ്ടിയായിരുന്നു അദ്ദേഹം ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചത് എന്ന് തന്നെയാണ് ജനം ചോദിക്കുന്നത്. ആ ആവശ്യം ഇപ്പോൾ മുഖ്യമന്ത്രി അംഗീകരിച്ചു എന്നുള്ളത് തന്നെയാണ് ഇത്തരം സംഭവങ്ങൾക്ക് പിന്നാലെ വരുന്ന അൻവർ എം എൽ എയുടെ പെരുമാറ്റത്തെക്കുറിച്ചാണ് ഇപ്പോൾ ജനങ്ങൾ വിലയിരുത്തുന്നതും. അതായത് രാഷ്ട്രീയ നിരീക്ഷകരടക്കം പറയുന്നത് നിലവിലിപ്പോൾ മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നിൽ മറ്റെന്തോ ഒരു ഉദ്ദേശമുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. അതായത് അദ്ദേഹം നാട് നന്നാക്കാനോ അല്ലെങ്കിൽ അദ്ദേഹം ഈ നാടിനെ നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ടോ അല്ല ഇത്തരത്തിൽ എ ഡി ജി പിക്കെതിരെ പോലും അദ്ദേഹം ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചതെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിൽ മറ്റെന്തോ ദുരൂഹതകളുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങളും. News desk Karma News.